ഞാൻ ഇബ്നു ഹംസയോട് പറഞ്ഞു എന്റെ എന്റെ സംസാരത്തിൽ, നിങ്ങള് വാപ്പാനെക്കാളും പ്രായം മകനുണ്ട് എന്ന് പറഞ്ഞ മോശമായി പോയി. മകന്റെ പ്രായം വാപ്പാനെക്കാളും കൂടുതലാണ് എന്ന് പറഞ്ഞാൽ ശരിയായില്ല, അത്രേ പറഞ്ഞുള്ളൂ. അത് ഇബ്നു ഹംസക്ക് മനസ്സിലാവും. അതിനുശേഷം ആ വാദഗതി അതുപോലെ അദ്ദേഹം ഉന്നയിക്കാറുമില്ല. എന്താ പറയാൻ കാരണം? പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന ഉണ്ടായിട്ട് നാല് കൊല്ലം തികഞ്ഞോന്ന് സംശയമാണ്. എന്നാൽ മില്ലി കൗൺസിലിന് ഒരുപക്ഷെ ഇബ്നു ഹംസന്റെ പ്രായമുണ്ട്. കറക്റ്റ് നോക്കി പറയണം, എനിക്കറിയില്ല. ഏതായിരുന്നാലും പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു സംഘടനയാണ്, ഒരു പ്രസ്ഥാനമാണ് മില്ലി കൗൺസിൽ. മില്ലി കൗൺസിലിൽ ഇന്ത്യയിലെ ഏതാണ്ട് മിക്ക മുസ്ലിം സംഘടനകൾക്കും പ്രാതിനിധ്യവുമുണ്ട്. പക്ഷേ അതിൽ പ്രാതിനിധ്യമില്ലാത്ത ഒരേ ഒരു സംഘടനയാണ് ഏത്? ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി. അതാണ് വിഷയം. മില്ലി കൗൺസിലിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രാതിനിധ്യമില്ല. സുന്നികളതിലുണ്ട്, ദക്ഷിണ കേരളത്തിലുണ്ട്, മുജാഹിദുകൾ അതിലുണ്ട്, അതുപോലെ ഏതാണ്ട് എല്ലാ മുസ്ലിം സംഘടനകളുടെയും പ്രാതിനിധ്യം അതിലുണ്ട്. അതിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളുമുണ്ട്. എന്നാൽ ആ മില്ലി കൗൺസിൽ ഉണ്ടായി പ്രവർത്തനം ആരംഭിച്ച് അതിന്റെ എത്രയോ സമ്മേളനങ്ങളും യോഗങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെയും കുറെ കഴിഞ്ഞ് ഇക്കഴിഞ്ഞ മൂന്നാല് കൊല്ലം മുമ്പാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന രൂപീകരിക്കപ്പെടുന്നത്. ആ പോപ്പുലർ ഫ്രണ്ടിന്റെ സന്തതിയാണ് അഥവാ അതിന്റെ പോഷക സംഘടനയാണ് മില്ലി കൗൺസിൽ എന്ന് പറയുന്നത്. മിതമായ ഭാഷയിൽ പറഞ്ഞാൽ വിവരക്കേടാണ്. അത് തിരുത്തി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. രണ്ട്, രണ്ടാമത്തെ വിഷയം, ഇദ്ദേഹം മില്ലി കൗൺസിലിന്റെ മഞ്ചേരി സമ്മേളനത്തിൽ വന്നിട്ട് മർക്കസുദ്ദാവയിലാണോ അതല്ല എൻ ഡി എഫിന്റെ കീഴിലുള്ള ഗ്രീൻ വാലിയിലാണോ കടന്നുറങ്ങിയതെന്നാ. അവിടെ വെച്ച് പയ്യോളിൽ വെച്ച് ഖിൽജി സാഹിബുമായി ബന്ധപ്പെടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിന് മറുപടി കണ്ടില്ല, എനിക്കറിയില്ലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അന്വേഷിച്ചു, വിവരം കിട്ടി. മറുപടി പറയട്ടെ, മർക്കസുദ്ദാവയിലുമല്ല ഗ്രീൻ വാലിയിലുമല്ല അബ്ദുൽ വഹാബ് ഖിൽജി കിടന്നുറങ്ങിയത്. പിന്നെ മഞ്ചേരിയിൽ ലോഡ്ജ് എടുത്തിട്ട് അവിടെ കിടന്നുറങ്ങിയത്. എന്താ കാരണം? ഒന്ന് രണ്ട് ദിവസം നിൽക്കുന്ന സമ്മേളനത്തിൽ സമ്മേളനം കഴിഞ്ഞ് രാത്രി പത്ത് മുപ്പത്തഞ്ച് നാൽപ്പതോളം നാൽപ്പത്തി അഞ്ചോളം കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് കോഴിക്കോട് മർക്കസ് ദവയിൽ വന്ന് കിടന്നുറങ്ങേണ്ട ആവശ്യമില്ല. ആ ബസിന്റെ കാശുണ്ടായാൽ മതി മഞ്ചേരിയിൽ ലോഡ്ജ് കിടന്നുറങ്ങാൻ. മനസ്സിലായോ? അപ്പൊ ഇതെന്തിനാ മുജാഹിദുകളെ ഈ കാലം അത്രയും ഇന്ത്യയിൽ വളർന്നു വന്നിരിക്കുന്ന മുസ്ലിം തീവ്രവാദത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ മൗദൂദി സാഹിബാണ് എന്ന് പറയുകയും അതിന് തെളിവുകൾ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ നിരത്തുകയും ജമാഅത്തെ ഇസ്ലാമി വളർത്തിക്കൊണ്ടുവന്ന സന്തതികളിൽ നിന്ന് ഊരിച്ചാടി ഉണ്ടായതാണ് എൻ ഡി എഫ് അടക്കമുള്ള സംഗതികൾ എന്ന് പറയുകയും ചെയ്യുമ്പോ പ്രതിരോധിക്കുവാൻ സാധിക്കാതെ കഴിഞ്ഞുകൂടിയിരിക്കുന്ന ആളുകൾക്ക് എവിടെ നിന്നോ വീട് കിട്ടിയിരിക്കുന്ന ഒരു ഒരു പുൽത്തുരുമ്പാണ്, ഒരു വൈക്കോൽ തുരുമ്പാണ് ഈ മില്ലി കൗൺസിലും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ. പക്ഷേ മുജാഹിദുകൾ ആരാണ് എന്ന് കേരളത്തിലെ ഇന്റലിജൻസ് വിഭാഗത്തിനറിയാം.
ഇന്ത്യയിലെ നിയമവ്യവസ്ഥകൾക്കറിയാം, ജിഹാദ് മുജാഹിദ് എന്ന പദം ലോകാടിസ്ഥാനത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന പദമാണ്, ലോകാടിസ്ഥാനത്തിൽ. എന്നാൽ കേരളത്തിൽ അതേ പദം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. മുജാഹിദ്, ജിഹാദ് എന്നീ പദങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മുജാഹിദ് പ്രസ്ഥാനം. എന്നിട്ട് പോലും അതിന്റെ ഒരു ശാഖ ഓഫീസ് പോലും ഇന്നുവരെ റെയ്ഡ് നടത്തിയിട്ടില്ല. ഒരു യൂണിറ്റ് ഓഫീസിൽ പോലും ഇതുവരെ റെയ്ഡ് നടത്തിയിട്ടില്ല. ഇനി വല്ല ജമാഅത്തെ ഇസ്ലാമിക്കാരനും പഴയ വാദകരൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു സർക്കാർ സർവീസിൽ കയറി ഇന്റലിജൻസ് വിഭാഗത്തിൽ കയറിയിട്ട് വേണം ഞങ്ങൾക്കെതിരെ ചീത്തപ്പേര് ഉണ്ടാക്കാൻ വേണ്ടി ഒരു റെയ്ഡ് നടത്താൻ. മനസ്സിലായല്ലോ? ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേ സമയത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ഇന്ത്യ രാജ്യത്ത് രണ്ട് തവണ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. കാരണം ജമാഅത്തുകാരാണ് പറയേണ്ടത്, നമ്മളല്ല. എന്തിനാണ് നിരോധിക്കപ്പെട്ടത്? പേര് ജമാഅത്തെ ഇസ്ലാമി ആയിട്ടും ജിഹാദും മുജാഹിദും ഒന്നും ഇല്ലാതിരുന്നിട്ടും ആദർശരംഗത്തും കർമ്മരംഗത്തും ജിഹാദും മുജാഹിദും ഇല്ലാതിരുന്നിട്ടും ജമാഅത്തെ ഇസ്ലാമി രണ്ടു തവണ നിരോധിക്കപ്പെട്ടു. തീർന്നില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കിടയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ തലപൊക്കി വരുന്നതിന്റെ പ്രധാനപ്പെട്ട ഘട്ടം ഒരു വഴിത്തിരിവായിരുന്നു ബാബരി മസ്ജിദിന്റെ പതനം. ആ സമയത്ത് മതം തീവ്രവാദത്തിനെതിരെ എന്ന പ്രമേയവുമായി കേരളക്കരയിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇറങ്ങിത്തിരിച്ച് പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരിക്കുന്ന പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അന്ന് ജമാഅത്തുകാർ കൂട്ടിനുണ്ടായിരുന്നില്ല, പല മുസ്ലിം സംഘടനകളും ഉണ്ടായിരുന്നില്ല. മനസ്സിലായല്ലോ? തീർന്നില്ല, തീർന്നില്ല. തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകൾക്ക് അപകടം പറ്റിയപ്പോൾ ടി കെ അബ്ദുള്ള സാഹിബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജമാഅത്തിന്റെ ഏറ്റവും വലിയ സേവനമായിരിക്കുന്ന മാധ്യമ പത്രം എഡിറ്റോറിയൽ എഴുതിയത് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കുറച്ചൊക്കെ വേണമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാലം നഷ്ടപ്പെട്ടാലും ഇരുകാലുകളുള്ള പതിനായിരക്കണക്കിന് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ പിന്നിലുണ്ട്, സധൈര്യം മുന്നോട്ട് എന്ന് എഴുതി വെച്ചതവനാ. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്ന വിധത്തിൽ ലേഖനങ്ങളും എഡിറ്റോറിയലുകളും എഴുതി ഈ സമൂഹത്തിൽ അങ്ങനെയുള്ള ധ്രുവീകരണം ഉണ്ടാക്കുന്ന ശ്രദ്ധേയമായി പങ്കുവച്ചിരിക്കുന്ന സ്ഥാപനം അതാണ് മാധ്യമം. ഇരിക്കട്ടെ, തീർന്നില്ല. ബാബരി മസ്ജിദിന്റെ പതനത്തിന്റെ തൊട്ടടുത്ത ആഴ്ചയിലാണ് പാലക്കാട് വെച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ പ്രമേയം മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്നാണ്. ആ പ്രമേയത്തിലുള്ള ആ സമ്മേളനം ഒരുപാട് ഒരുപാട് ആശങ്കയോടെ ആളുകളും ഭരണകൂടങ്ങളും നോക്കിക്കാണുന്ന സമ്മേളനം. ആ സമ്മേളനം അവസാനിക്കുമ്പോൾ അതിന്റെ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന വളണ്ടിയേഴ്സ് പിരിഞ്ഞു പോകുന്ന മുമ്പ് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ അഭിസംബോധന ചെയ്തു അഭിസംബോധന ചെയ്തു എന്നിട്ട് അവർ പറഞ്ഞു, കേരളത്തിലെ മുഴുവൻ മനുഷ്യന്മാരും നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് എങ്കിൽ, മുജാഹിദ് പ്രവർത്തകരാണ് എങ്കിൽ ഞങ്ങൾക്ക് പണിയുണ്ടാവില്ല, ഈ രാജ്യം സമാധാനപരമായി മുന്നോട്ട് നീങ്ങും. ഇത് പറയാൻ ഞങ്ങൾ പണം കൊടുത്തു പറഞ്ഞല്ല, അവർ സ്വയം സ്വയം മനസ്സിലാക്കി പറഞ്ഞതാ.
ജനലക്ഷങ്ങൾ പങ്കെടുത്തിരിക്കുന്ന ആ സമ്മേളനം കൊണ്ട്, അങ്ങനെ സമ്മേളനം നടന്നിട്ട് പാലക്കാട് നഗരത്തിൽ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായില്ല, എവിടെയും ഒരു അസ്വാരസ്യം ഉണ്ടായില്ല, എവിടെയും ഒരു പ്രയാസമുണ്ടായില്ല. അച്ചടക്കത്തോടെ ജീവിക്കുന്ന ഒരു വിഭാഗത്തെ നിയമപാലകന്മാർ നേർക്കുനേരെ കണ്ടു. അതുകൊണ്ട് തന്നെ ഇന്നും അവർ പല വിഷയങ്ങളിലും ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങൾ പറയുന്ന ഉത്തരങ്ങൾ വിശ്വസിക്കുവാൻ അവർക്ക് പ്രയാസമില്ല. ഞാനതാ പറഞ്ഞത്, ബാബരി മസ്ജിദിന്റെ പതനത്തിൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിങ്ങളുടെ നിലപാടെന്നാ ചോദിക്കുമ്പോ നമ്മൾ പറഞ്ഞല്ലോ, ഭൂമിയിലെ ഏത് ആരാധനാലയങ്ങളും നിലനിൽക്കണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അത് വിശ്വസിക്കുവാൻ അവർക്ക് കഴിയും. അങ്ങനെയുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ തീവ്രവാദ ആരോപണങ്ങൾ ഉന്നയിക്കുവാൻ ന്യായങ്ങൾ ഏതുമില്ലാത്തതിനാൽ അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന ന്യായമാണിത്. അബ്ദുൽ വഹാബ് കിരിജിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പുകമറ.